എന്നാ ഞാൻ പറയണ്ടേ?
ഇപ്പൊ പിടിച്ചോളാം പിടിച്ചോളാം ഓക്കെ.
എല്ലാം കൂടെ ഒരുമിച്ചായതുകൊണ്ട്
എടാ രണ്ട് കൊടുത്തോ, എടാ
അതെ,
ഏതൊക്കെയാണെന്നറിയില്ല.
രണ്ട് കൊറ
ആ, കുഴപ്പമില്ല, പറഞ്ഞു.
ഡിജിറ്റൽ.
എന്നാ നിങ്ങൾ ചോദിക്കാൻ പോണേ? ഇന്റർവ്യൂ ആണോ ഇത്?
സിമ്പിൾ ചോദ്യങ്ങളൊക്കെ.
ആ, ഓക്കേ.
അപ്പോൾ ഫിനാലെ വീക്കാണല്ലോ, എന്താണ് ശരിക്കും ഇത്ര ഗെയിം കണ്ടിട്ട് തോന്നുന്നത് ശരിക്കും?
എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ആ, എന്താ പറയുന്നേ, എനിക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഇത്തവണത്തെ ഗെയിം ഇതുവരെ കണ്ട ബിഗ് ബോസ് വെച്ച് ഈ- ഈ ബിഗ് ബോസ് ഭയങ്കര ഡിഫറൻ്റ് ആണ്. തുടക്കം തൊട്ടേ ഏഴിൻ്റെ പണി കാര്യങ്ങളൊക്കെയാണ്. അപ്പം എനിക്ക് സാധാരണഗതിയിൽ നമുക്ക് ഒരു സീസൺ അവസാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്നാൾക്ക് കിട്ടുമായിരിക്കും അല്ലെങ്കിൽ ഇന്നാൾ ജയിക്കുമെന്ന്. പക്ഷേ ഇതിൽ അങ്ങനെയൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ കൺഫ്യൂസ്ഡ് ആണ്.
ബിൻസിക്ക് ശരിക്കും പെർഫോം ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയില്ലല്ലോ ബിഗ് ബോസിൽ, അതിന് മുന്നേ പുറത്താണ്.
ഇല്ല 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 ഇല്ല, അതിലെനിക്ക് സ്റ്റിൽ എനിക്ക് റിഗ്രറ്റ് ഉണ്ട്, എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഞാൻ എന്താണെന്ന് എനിക്ക് ആൾക്കാരുടെ മുൻപിൽ പ്രൂവ് ചെയ്ത് കൊടുക്കുന്നതിന് മുൻപേ ഞാൻ എവിക്റ്റ് ആയിപ്പോയി. അപ്പം എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് നല്ലപോലെ ഉണ്ടായിരുന്നു. ഏഹ് രണ്ട് മാസം ഭയങ്കര ഡൗൺ ആയിരുന്നു. പിന്നെ ഇപ്പം എല്ലാം സെറ്റായി, ഓക്കെ ആയി.
ഇപ്പം നിലവിൽ ബിഗ് ബോസിൽ ഹൗസിലുള്ളവരുടെ ഗെയിംസിനെ കുറിച്ച് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഗെയിം ഇപ്പം അനീഷ് ചേട്ടൻ്റെ ഗെയിം എനിക്ക് ഇഷ്ടമാണ്. തുടക്കത്തിൽ ഇപ്പം ഞാൻ ഉൾപ്പെടെ പറഞ്ഞത് അനീഷ് ചേട്ടൻ ഭയങ്കര വെറുപ്പിക്കലാണ്, ആളെന്താ ഇങ്ങനെ എന്നൊക്കെയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആളുടെ ഗെയിമാണത്, ആള് ഗെയിം ചേഞ്ച് ചെയ്തു, അപ്പോൾ ആള് സെറ്റായി. എനിക്ക് അനീഷിൻ്റെ ഗെയിം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നൂറ, നൂറയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആള് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. നൂറയൊക്കെ ഞാനുള്ള സമയത്താണ് ലാലേട്ടൻ ചോദിക്കുന്നത് നൂറ എന്താ ഇത്ര സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നതെന്നൊക്കെ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ആളങ്ങ് കത്തിക്കേറി. രണ്ട് നൂറേനെ ഞാൻ കണ്ടതാണ്.
ഈ നെവി ഈ നെവിൻ നെവിനെ മണി മണി ബോക്സ് ചലഞ്ചിൽ നിന്ന് ഒഴിവാക്കിയതിനോട് യോജിക്കുന്നുണ്ടോ?
അത് കാരണം ഞാൻ ആ എപ്പിസോഡ് കണ്ടില്ല, അത് കാരണം എനിക്ക് അതിനെക്കുറിച്ച്.
ഈ
അനീഷ് ചേട്ടൻ പ്രപ്പോസ് ചെയ്തതല്ലേ, അത് ജെന്യൂൻ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ, അനീഷേട്ടന്റെ പ്രപ്പോസലാ അത് കണ്ടിട്ട് ഉള്ളിൽ നിന്ന് വന്നതായിട്ടാണ് തോന്നുന്നത്. കാരണം അനീഷേട്ടൻ കണ്ടന്റിന് വേണ്ടി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആളുടെ ഉള്ളിൽ നിന്ന് വന്നതായിരിക്കും. കാരണം ആൾക്കൊരു ബ്ലഷ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം കണ്ട അനീഷയല്ല, അനീഷ് മാറി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അനുമോളെ പറ്റി എന്താ അഭിപ്രായം?
അനുമോളെ പറ്റി എനിക്ക് പ്രത്യേക കുറേ പേര് എൻ്റെ അടുത്ത് എൻ്റെ യൂട്യൂബിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇടുന്നു, ഇൻസ്റ്റയുടെ താഴെ കമൻറ്റ് ഇടുന്നു, അനുമോളോട് അസൂയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് ആരോടും അസൂയയില്ല. പിന്നെ അനുമോള് പറഞ്ഞ ചില സ്റ്റേറ്റ്മെൻറ്റ്സിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ആ, കാരണം ഹൗസിൻ്റെ ഉള്ളിൽ നിന്ന് എവിക്റ്റായി പോയ ആളാണ് ഞാൻ. ഞാൻ എവിക്റ്റായി പോയ സമയത്ത് അനുമോള് ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് എനിക്ക് ആളോട് വേറെ ഒരു ദേഷ്യവും ഇല്ല, ഒന്നുമില്ല.
ഒരു സദാചാരവാദിയായിട്ട് തോന്നുന്നു
ഏയ് എടാ ഭീകരാ,
അനുമോൾ. അല്ല, ആ ഹൗസിനുള്ളിൽ
ഒരു ക്വസ്റ്റ്യൻ കൂടെ, ബിൻസി ഇറങ്ങിയതിന് ശേഷം ആർക്കാ വോട്ട് ചെയ്തത് ഇതുവരെ?
നമ്മുടെ ആര്യൻ ഔട്ടായതിനെ കുറിച്ചിട്ട് എന്താ പറയാ?
ഞാൻ ഇറങ്ങിയതിനു ശേഷം ഇതുവരെ ആർക്കാ വോട്ട് ചെയ്തേന്ന് പറയൂല.
വോട്ട് ചെയ്ത്
ആര്യൻ ആര്യൻ പോയതിനെ കുറിച്ചിട്ട് എന്താ പറയുക?
ആ, ആ. ആര്യം പോയപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ആര്യം നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. ആ, അത് കാരണം എനിക്ക് അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാവരും ചോദിക്കാത്തൊരു വ്യക്തി ഈ അക്ബറിന്റെ ഗെയിമിനെ കുറിച്ച് എന്താ പറയുന്നത്?
അക്ബർ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഗെയിം കളിക്കുന്ന ആളല്ലേ?
ബിൻസി അക്ബറിനല്ലേ വോട്ട് ചെയ്തത്?
അല്ല, ഞാൻ ഞാൻ ഓരോ ആഴ്ചയിലും ഏഹ്, ഞാൻ ഇതുപോലെ ഗെയിം നോക്കിയിട്ട് പെർഫോമൻസ് എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ്.
പെർഫോമൻസ് ഡിപ്പെൻഡ് ചെയ്യും.
കാരണം ഡിസർവിങ് ആയിട്ടുള്ള ആളുകൾ ജയിക്കണം എന്നുള്ളതാണല്ലോ എൻ്റെ മനസ്സിലും അല്ല നമ്മുടെയൊക്കെ ആഗ്രഹം.
ഈ ഈ അക്ബറിന്റെ
സോ അങ്ങനെ ചെയ്തു.
അക്ബർ ഡിസർവ് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ഏ ആ അക്ബർ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഗെയിം കളിക്കുന്ന ആളാണ്.
ഈ അക്ബറിന്റെ സുഹൃത്തായി
ടോപ്പ് ഫൈവ്.
അല്ല, ആദ്യം മുതൽ
വരുന്നവരെല്ലാം എവിക്റ്റായി വരുന്നു എന്നൊരു സംസാരം ഉണ്ടായിരുന്നു.
ആരങ്ങനെ സംസാരിച്ചു എനിക്കറിയില്ല.
പക്ഷെ ഞാൻ അൺഫെയർ എവിക്ഷൻ ആയിരുന്നു ബിൻസിയുടെ. ബിൻസിയും കൂടെ വേണമായിരുന്നു ഈ ഒരു സമയത്ത്.
ആ അങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബിഗ് ബോസിന് ശേഷം ഞാൻ എവിക്റ്റായി വന്നപ്പോൾ ഞാൻ മെന്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു, ഞാൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഇപ്പോൾ അതൊരു എയ്റ്റി ഫോർ കെ ആയി രണ്ട് മാസം കൊണ്ട്. അപ്പം അതിൽ വരുന്ന മെജോറിറ്റി കമൻസും ബിൻസി ഇപ്പം എവിക്റ്റ് ആവേണ്ട ആളല്ലായിരുന്നു. ഇപ്പോൾ ശോഭ ചേച്ചി ഉൾപ്പെടെ കുറേ ആൾക്കാർ എന്നെ വിളിച്ച്, നമ്മുടെ സാബു ചേട്ടനൊക്കെ ഫസ്റ്റ് നമ്മുടെ ടൈറ്റിൽ വിന്നറാണ് ആൾ വിളിച്ച്, അങ്ങനെ കുറേ പേര് വിളിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷെ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാനേ
ഈ എവിക്റ്റിന് ശേഷം ഒരു റീ എൻട്രി പ്രതീക്ഷിച്ചിരുന്നോ?
അങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷേ വിളിച്ചില്ല.
ഒരു സെൽഫി എടുത്തോട്ടെ, എൻ്റെ വണ്ടി ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്.
ആ okay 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 bro, ഏത് മീഡിയ
അല്ലെങ്കിൽ എന്നെ കാണോ? റിയാക്ഷൻ ചാനൽ ചെയ്യുന്നതാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ? ഹലോ ഹലോ ഹലോ, എന്താ പേര്?
Bilal.
Bilal. Okay bro,
മീഡിയല്ല. Okay, thank you.
okay അല്ലേ? ശരി കേട്ടോ, കാണാം, ബൈ.
മീൻസ് നിലവിലുള്ള ഗെയിംസിൽ ഇപ്പം ഏഹ് സാബുമോൻ അവിടെ നിൽക്കാൻ അല്ല താല്പര്യം ഇല്ലാത്ത
എന്താണ് Sabumon eat five star do nothing. പോയില്ലേ പോയില്ലേ പുറത്തു പോയില്ലേ? എന്ന് അയ്യോ അയ്യോ, ഇതൊക്കെ കട്ട് ചെയ്ത് കളയണേ. ഇല്ല, എനിക്ക് നിങ്ങളൊന്നും ഒരു വിശ്വാസം ഇല്ല.
ആ മൈക്കൊന്ന് സെപ്പറേറ്റ് പിടിക്കാൻ പറ്റുമല്ലോ അല്ലേ? സൗണ്ട് സീനാവും.
സാബുമോനൊക്കെ നല്ല ഭാഗ്യം ഉണ്ടായിരുന്നു, എന്തോ ഭയങ്കര ലക്കി ആയിരുന്നു ആള്.
സൗമ്യന്റെ സ്ട്രാറ്റജി എന്തായിട്ടാണ് ബിൻസിക്ക് ഫീൽ ചെയ്യുന്നത്? ലൈക്ക് എന്താണ് അയാൾ നിൽക്കാനുള്ള സ്ട്രാറ്റജി എന്തായിരിക്കും?
എനിക്കറിയില്ല, ഞാൻ ബിഗ് ബോസിനോട് ഇപ്പൊ തിരിച്ചു ചെല്ലുമ്പോ ചോദിക്കും എന്താണ് ബിഗ് ബോസ് സാബുമോനെ ഇങ്ങനെ നിർത്തിയെന്ന്.
ഭാഗ്യം മാത്രമാണോ? ഭാഗ്യം മാത്രമാണോ ഒരു റീസൺ?
സാബുമോൻ എനിക്കങ്ങനെ തോന്നി, ഭയങ്കര ലക്കിയാണ് ആളെന്ന് തോന്നി. പിന്നെ ആളുടെ ചിരിയൊക്കെ ഭയങ്കര പൊളിയല്ലേ?
അല്ല ഒരു അല്ല ജെന്യൂനായിട്ട് കളിക്കുന്ന അല്ലെങ്കിൽ ജെന്യൂനായിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉ- ഉണ്ടാക്കാതെ നിന്നൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഉള്ള ആളുകളെ ആളുകൾ ഇഷ്ടപ്പെടും എന്ന് തോന്നുന്നില്ലേ?
ആ പിന്നെ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. ആളുകൾ പല കാറ്റഗറി ഓഫ് ആളുകളല്ലേ. ചില ആൾക്കാർക്ക് സൈലന്റ് ആയിട്ടുള്ളവരാണ് ഇഷ്ടം, ചില ആളുകൾക്ക് വഴക്കുണ്ടാക്കുന്ന ആളുകളെയാണ് ഇഷ്ടം. അത് കാരണം മനസ്സിലാകുന്നില്ല അങ്ങോട്ട് വ്യക്തമായിട്ട്.
പി ആർ ഇല്ലാതെ പോയത് ബിൻസിക്കൊരു നഷ്ടമായി പോയെന്ന് തോന്നുന്നുണ്ടോ?
ഭയങ്കര നഷ്ടമായിപ്പോയി എനിക്ക്. അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് റിഗ്രറ്റ്സിൽ ഒന്നാണ്. കാരണം പി ആർ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതിപ്പം പി ആർ നല്ലപോലെ പി ആർ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഇപ്പം എന്നെ പോലെ ഒരാൾ, ഞാൻ ഒരു ആർ ജെ ആണ് അല്ലെങ്കിൽ ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നപ്പുറം എന്നെ അധികം ആൾക്കാർക്ക് സെലിബ്രിറ്റി ലെവലിലേക്ക് എത്തിയിട്ടുള്ള ആളല്ലായിരുന്നു ഞാൻ. ഇപ്പോൾ മറ്റുള്ളവരൊക്കെ ആർട്ടിസ്റ്റാണ്, അവരെയൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ഞാനൊരു പി ആർ കൊടുത്തിരുന്നെങ്കിൽ എന്നെ കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചാനേ. കൊടുത്തില്ല, എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഇപ്പോൾ ഈ പി ആറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. പി ഇനിയൊരു ഇനിയൊരു ബിഗ് ബോസിലേക്ക് റീ എൻട്രി ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇനി ബിഗ് ബോസ് ഉണ്ടെങ്കിൽ ആദ്യം ഞാൻ ഒരു നമ്മുടെ അനുവിൻ്റെ പി ആർ ടീമില്ലേ വിനു, ആളെ വിളിച്ചിട്ട് പറയും ബ്രോ എനിക്ക് പി ആർ ചെയ്ത് തരണേ, പതിനാറ് ലക്ഷം തരാന്ന് പറഞ്ഞിട്ട് പോകും. കാരണം നല്ലപോലെ ആള് പി ആർ ചെയ്യുന്നുണ്ട്.
ഈ ഈ പതിനാറ് ലക്ഷത്തിൻ്റെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ആ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹൗസിനുള്ളിൽ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ശൈത്യ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എമൗണ്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ആ പിന്നെ എമൗണ്ടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അനു കൂടുതൽ സംസാരിക്കുന്നത് മൈക്കൊക്കെ താത്തി വെച്ച് ഭയങ്കര രഹസ്യമായിട്ടാണ്. ഞങ്ങൾ അങ്ങനെ പുതപ്പിൻ്റെ ഇരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആളുടെ എക്സിൻ്റെ കാര്യം, അങ്ങനെ കാഷ്വൽ ഫ്രണ്ട്സ് അല്ലേ ഞങ്ങൾ. അപ്പോൾ ആ സമയത്ത് പറയുന്ന കൂടുതലെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ താങ്കളെയും അപ്പാനിശരത്തിനെയും മിക്സ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അതിനെക്കുറിച്ച് എനിക്കൊന്നും പ്രതികരിക്കാനില്ല. കാരണം അപ്പാനും ഞാനും വി are just friends. ഇപ്പൊ അനു അനീഷും കാണിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ അവരിപ്പോൾ അനു അനീഷിനെ ചുമ്മാ ഇങ്ങനെ എന്താ പറയുക, അവ- അനു ആണല്ലോ തുടങ്ങുന്നത്. ഇപ്പോൾ ഇവരുടെ ലവ് കോംബോ എന്നൊക്കെ പറഞ്ഞില്ലേ, കളിയാക്കാനായിട്ടും ഈ ചായ എന്നൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ കാണിച്ചില്ല. അതിൻ്റെ അതുപോലെ ഒരു സാധനം പോലും, ഒരു ഒരു ശതമാനം പോലും അപ്പാനും ഞാനും തമ്മിൽ അങ്ങനെ ഒന്നും പോലും ഉണ്ടായിട്ടില്ല. സോ അങ്ങനെ പറയുന്നതിനോട് എനിക്കൊന്നും പ്രതികരിക്കാനില്ല. ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നുള്ളത് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ വീട്ടുകാർക്കറിയാം. ഇനിയിപ്പോൾ ആരെ ബോധിപ്പിക്കാനാ?
ഇപ്പോൾ അനുമോളെയും അനീഷിനെയും പോലെ തന്നെ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്ന ഒരാളാണ് ഷാനവാസ്.
ഉം.
പുള്ളിയുടെ ഗെയിമിനെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത്?
ആരാ ഷാനവാസ് കപ്പടിക്കൂന്ന് പറഞ്ഞേ? എനിക്ക് ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ടോപ്പ് ഫൈവിൽ കാണുമായിരിക്കും. പക്ഷെ അനീഷ്, അക്ബർ, നൂറ ഇവരാരെങ്കിലും കപ്പടിക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ ആഗ്രഹം.
എന്തുകൊണ്ടാണ് ഷാനവാസ് കപ്പടിക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്നത്?
ഷാനവാസ് ഭയങ്കര എന്താ ഫേക്കാണ്. ആദ്യം അയാളുടെ മുഖംമൂടി ഞാൻ വീട്ടിൽ നിന്ന് പൊളിച്ചതാണ്. അത് കഴിഞ്ഞിട്ടും കുറേ ഇൻസിഡൻറ്റ് ഞാനിങ്ങനെ റീൽസ് ആയിട്ടും അതായിട്ട് ഇതായിട്ട് കാണുമ്പോൾ ഷാനവാസ് രുദ്രനിൽ നിന്ന് ഇതുവരെ പുറത്ത് വന്നിട്ടില്ലല്ലോ. അപ്പോൾ കുറേ പ്രേക്ഷകർക്ക് ഷാനവാസ് ഇപ്പോൾ രുദ്രനാന്ന് വിചാരിച്ച് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ആളുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് ആൾ നല്ലപോലെ ഒരു അഭിനയിക്കുന്ന ഒരാളാണ്. സോ അവിടെ കുറച്ച് അഭിനയിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ഹെൽത്ത് ഇഷ്യൂ ഫേക്ക് ആണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഒരാളുടെ ആരോഗ്യത്തിനെ കുറിച്ച് നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ. പക്ഷെ ആള് പല കാര്യങ്ങളും തമ്മിലടിപ്പിക്കാനും അല്ലെങ്കിൽ അവിടെ പറഞ്ഞത് ഇവിടെ പറയാനൊക്കെ ഷാനവാസ് മിടുക്കനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, പുള്ളിയുടെ ഹെൽത്ത് ഇഷ്യൂ ഫേക്ക് ആണെന്ന് ആദ്യം നെവിനും ആര്യനും അതുപോലെ അക്ബറൊക്കെ പറഞ്ഞിരുന്നു.
ഉം.
അത് അത് പറഞ്ഞപ്പോൾ പുള്ളി അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്.
എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എന്തൊക്കെ ചോദ്യമാണോ നീ ചോദിക്കുന്നത്? എന്നെ ഏറി കേട്ടോ.
ബിൻസി, നമ്മുടെ ഈ ആദില നൂറയുടെ ഒരു കോമ്പോ ഉണ്ടല്ലോ, അവര് വിജയിക്കാനുള്ള കാരണം ലക്ഷ്മിയുടെ ആ ഒരു ചോദ്യമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ഉം. ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല.
ലക്ഷ്മിയുടെ ഒരു നിലപാടിനോട് ബിൻസിയുടെ ഒരു
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള നിലപാടുകളുണ്ട്. അതിൽ അവർ കുറച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ കാര്യമാണ്. ഇപ്പൊ ലക്ഷ്മി ലാലേട്ടൻ ചോദിച്ചപ്പോൾ പോലും ഭയങ്കര ഒ- നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന ആളല്ലേ. അത് കാരണം എനിക്ക് റെസ്പെക്റ്റ് ആണ് ലക്ഷ്മിയുടെ അടുത്ത്. ആളെ കാണുമ്പോൾ, ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല, കാണുമ്പോൾ ഞാനത് പറയും.
നിലപാടിൽ ഉയർച്ച നിൽക്കുന്നതുകൊണ്ടാണ് ആ റെസ്പെക്ട്.
പിന്നെ തീർച്ചയായിട്ടും സ്വന്തമായിട്ടൊരു നിലപാടുണ്ടാകുക, എന്തൊക്കെ വന്നാലും കല്ല് പോലെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല കാര്യമല്ലേ.
ബിഗ് ബോസിൽ ഇറങ്ങിയ ശേഷം ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്തിരുന്നു.
പിന്നെ എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്, എല്ലാവരും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, കാണാറുണ്ട്. ഏഹ് oh, big ബോസിന് ശേഷം അടിപൊളിയായി, ലൈഫ് അങ്ങ് ചേഞ്ച് ആയി.
Binsi, life after Bigg Boss
ഫസ്റ്റ് ഞാൻ പറയുന്നത് എൻ്റെ യൂട്യൂബ് തന്നെ ഒട്ടും പ്രതീക്ഷയില്ല രണ്ട് മാസം കൊണ്ട് ഇത്രയും. പിന്നെ ഒരുപാട് വർക്ക്, എൻക്വയറീസ്, പ്രൊമോഷൻസ് എല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലും പിന്നെ എവിടെ പോയാലും ആൾക്കാർ തിരിച്ചറിയുന്നു, അത് ഭയങ്കര പ്രൗഡാണ്. സെൽഫി എടുക്കാൻ ആൾക്കാർ വരുന്നു. പിന്നെ കൂടുതൽ ആൾക്കാർ ബിൻസി എവിക്റ്റ് ആയപ്പോൾ സങ്കടമായി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം. കുറേ പേര് സ്നേഹിക്കാനുണ്ടെന്നൊരു തോന്നലുണ്ട്.
ഇപ്പോൾ
movie chance വല്ലതും കിട്ടിയോ?
അതൊന്നും ഇപ്പൊ റിവീൽ ചെയ്യത്തില്ല.
ഇപ്പോൾ ബിഗ് ബോസ്
അപ്പോൾ ഉണ്ട്, അപ്പോൾ
നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ ബിഗ് ബോസിലേക്ക് തിരിച്ചു പോകണല്ലോ. അവിടെ ചെന്നാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആരും കണ്ടിട്ട് കൂടുതൽ സംസാരിക്കുന്ന ആരോടായിരിക്കും?
ആ, ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതോ? ഓ, ടാസ്ക് അതറിയില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
എന്നാലും ഇപ്പോൾ ബിഗ് ബോസ് വീണ്ടും കൂടുതൽ സമയം കാണുന്ന ഒരാളാണല്ലോ റീൽസൊക്കെ ചെയ്യുന്നത്.
ഞാൻ ബിന്നിടുത്ത് പോയി സംസാരിക്കുമായിരിക്കും കുറേ നേരം. ബിന്നിടുത്ത് പോയി സംസാരിക്കുമായിരിക്കും. അക്ബറിന്റെ പാട്ട് കേട്ടിരിക്കുമായിരിക്കും.
അല്ല, നിലവിൽ ഹൗസിൽ ഉള്ള ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്?
അക്ബറിനോടും നൂറയോടുമാണ്.
എന്തുകൊണ്ടാണ് അവരോടൊരു കൂടുതലായിട്ട് അട്രാക്ഷൻ ഇഷ്ടം തോന്നാനുള്ള കാരണം?
അല്ല, തുടക്കത്തിലെ അവരിഷ്ടമാണ്, അതുകൊണ്ട് ഇപ്പോഴും ആ ഒരു ഇഷ്ടം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. മതി, എനിക്ക് പോണം, എന്റെ ഫ്ലൈറ്റ് മിസ്സാവും.
ഇല്ല, ഇതേ പോയിട്ടില്ല.
ഈ പതിനാറ് ഈ പതിനാറ് ലക്ഷത്തിന്റെ കാര്യമേ അനുവിന്റെ വീട്ടുകാർ നിഷേധിക്കുകയുണ്ടായി.
പോയിട്ടില്ലെന്ന. ആ
പതിനാറ് ലക്ഷം കൊടുത്തിട്ടില്ല, പി ആർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ പതിനാറ് ലക്ഷം കൊടുത്തിട്ടില്ലെന്ന്.
ഉം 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 ഉം
അപ്പം ബിൻസി എങ്ങനെയാണ് ഈ പതിനാറ് ലക്ഷത്തിന്റെ ഇത് ഫിഗർ കിട്ടിയത്?
ആ ആള് നമ്മുടെ അടുത്ത് പറഞ്ഞതാണ്. ഇപ്പൊ കൃത്യമായിട്ട് ഈ പതിനാറെന്ന് പുറത്തുള്ള ഞങ്ങളും അകത്തുള്ള ബിന്നി ഉൾപ്പെടെ എല്ലാരും പറയണമെന്നുണ്ടെങ്കിൽ അത് അനു പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയല്ലേ? അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. എന്തായാലും ആളത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ്.
ഈ ബിഗ് ബോസിൽ ചെയ്യും ഗെയിം ശരിക്കും പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ട് ചെയ്യേണ്ട ഒരു സാധനമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല. പക്ഷേ ബിഗ് ബോസിൽ എന്താ പറയാ, പി ആർ ഇതിന്റെ ഒരു പാർട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇ- ഇതുപോലെ ഒരു എമൗണ്ട് കൊടുത്താൽ അവിടെ നി- നിന്ന് പോകുന്നു തോന്നുന്നുണ്ടോ?
പിന്നെ അങ്ങനെ നിന്നിട്ടുള്ള എത്ര പേരുണ്ട്? വിന്നറായിട്ടുള്ള പല ആളുകളില്ലേ പി ആറിന്റെ ബലത്തിൽ മാത്രം.
പക്ഷെ പി ആർ കൊടുത്താൽ അവിടെ കണ്ടന്റുകൾ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്താലല്ലേ പി ആറിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചരിത്രം ആവർത്തിക്കാണ്ടിരിക്കട്ടെ. ഉം ആ ശരിയാണ്. പിന്നെ വോട്ടൊക്കെ ബോട്ടിൽ കയറ്റാന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ പൊക്കോട്ടെ, എന്റെ ഫ്ലൈറ്റ് മിസ്സാവും.
ഓക്കെ, ശരി.
Bye guys, thank you. Flight മിസ്സായാലും ഒരു കണ്ടന്റ്.
മൈക്കാ.